കാണുമ്പോൾ ഭയം തോന്നുന്ന ഒരു വീഡിയോ ആണിത്. ട്രാക്കിലൂടെ ട്രെയിൻ വരുന്നത് നമുക്ക് കാണാം. എന്നാൽ ആ സമയം കൊണ്ട് എത്ര വാഹനങ്ങളാണ് ആ ട്രാക്ക് ക്രോസ് ചെയ്ത് പോകുന്നത് എന്ന് നോക്കണം. അവിടെ റെയിൽവേ ക്രോസ് ചെയ്യാനുള്ള ഒരു ഗേറ്റ് പോലും നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. ഈ സംഭവം നടക്കുന്നത് തൃക്കരിപ്പൂര് റെയിൽവേ ഗേറ്റിലാണ്. ട്രെയിൻ വരാനുള്ള സമയമായിട്ട് പോലും അവിടെ ഗേറ്റ് അടച്ചതായിട്ടും കാണുന്നില്ല. ചിലപ്പോൾ അടക്കാനുള്ള സംവിധാനം ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. എന്തായാലും വരുന്ന ട്രെയിൻ വളരെ പതുക്കെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ട്രെയിൻ എത്തുന്നതിന് മുൻപേ തന്നെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകാം എന്ന് കരുതിയിട്ടാണ് പല ആൾക്കാരും ഇതുവഴി കടന്നു പോകുന്നത്. തൊട്ടടുത്തായിട്ട് വരുന്നത് തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ എന്തായാലും അവിടെ നിർത്തിയിടാനോ അല്ലെങ്കിൽ അവിടെ പിടിച്ചിടാനോ ഉള്ള ട്രെയിനാണ് എങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ അതുവഴി അമിത വേഗതയിൽ വരുന്ന മറ്റു ട്രെയിൻ പാസ് ചെയ്യാനുള്ള സമയമാണ് ഇതെങ്കിൽ. ഇത്തരം അശ്രദ്ധമായ റെയിൽവേ ക്രോസ് ചെയ്യുന്ന മറ്റ് യാത്രികർ ഒന്ന് ശ്രദ്ധിക്കുക, നഷ്ടം നമ്മുടെ കുടുംബത്തിന് മാത്രമായിരിക്കും. എന്തായാലും ഇത് റെയിൽവേയുടെ അനാസ്ഥയാണ് എങ്കിൽ അധികാരികളുടെ കണ്ണിൽ എത്തുന്നിടം വരെ നമ്മളിത് ഷെയർ ചെയ്യുക തന്നെ വേണം.